Hello my guys, welcome to my channel Travelling by Zain. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഡൽഹിയിലേക്ക് കറങ്ങി. ഇന്ന് നമ്മൾ പോകുന്നു കാശ്മീരിലേക്കാണ്. 9:30-ക്കാണ് നമ്മളെ ബോർഡിങ്, 10:30-ക്കാണ് നമ്മൾ ടേക്ക് ഓഫ് ഉള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മളെ തീരുമാനങ്ങൾ, ഒരു പ്ലാനിങ്ങും ഇല്ല. അഞ്ചാം ദിവസം നമ്മൾ Kashmir എക്സ്പ്ലോർ ചെയ്യുകയാണ് ഗൈസ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഇനി ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാഗ് പോയി, ബാഗ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിട്ടില്ല, ഇപ്പോൾ പോവും. ഞാൻ നിൽക്കണം അവിടെ. പോയി, അത് പോയി. ഇനി ശ്രീനഗറിന് കിട്ടും ഗോയ്സ്. ഓക്കെ, അടുത്ത ബാഗ് പോയിട്ടില്ല, എന്തോ എറർ പറ്റി. മിസ്റ്റേക്ക് പരിഹരിക്കാൻ അതിന്റെ ക്രൂ അതുവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. സെൽഫാ സെൽഫാ ഷാല സെൽഫാ. നമ്മൾ ബാഗ് അവിടെ കൊടുത്തു. ഇനി നമ്മൾ ഫ്രീ ആണ്, ബാഗൊന്നുമില്ല. ഡിപ്പാർച്ചർ ചെയ്യാൻ പോവാണ്. അപ്പോൾ 9:30-ക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അതുവരെ ഇനി ലോഞ്ച് പോകണം. എയർപോർട്ടിലെ കാഴ്ചകളാണ് ഇനി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. നമ്മളെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നമ്മൾ ലോഞ്ചിലേക്ക് പോവുകയാണ്. നമുക്ക് 9:30-ക്കാണ് ഫ്ലൈറ്റ്. ഞാൻ വീണ്ടും വീണ്ടും പറയും, 9:30-ക്കാണ് നമ്മളെ ഫ്ലൈറ്റ്.
10:30-ക്ക്.
അപ്പോൾ 10:30-ക്കല്ല, 9:30-ക്കല്ലേ?
10:30-ക്കാണ്.
സോറി, 10:30-ക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ ലോഞ്ചിലേക്ക് പോകണം. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത്. ഡൽഹി വളരെ മികച്ചൊരു എയർപോർട്ടാണിത് എന്ന് ഞാൻ കരുതുന്നു. നിലവിൽ നമുക്കൊരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. എയർ ഇന്ത്യയാണ് ഫ്ലൈറ്റ്. അടിപൊളിയാവും എന്ന് മനസ്സുകൊണ്ട് പറയുന്നു, മനസ്സുകൊണ്ട് വിചാരിക്കുന്നു. അങ്ങനെയല്ലേ പറയാ? വ്ളോഗിൽ ആദ്യമായാണ് ഗൈസ്. അപ്പോൾ അതിന്റെതായ തെറ്റുകുറ്റങ്ങൾ നമ്മളടുത്ത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, സഹകരിക്കുക. Like, share, subscribe. ഇതൊക്കെയാണ് എയർപോർട്ടിലുള്ള ഫുഡുകൾ. എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. മുംബൈ സ്റ്റൈൽ ബാജി, ബണ്ണ്, ഗൈസ്, നമുക്ക് ലോഞ്ചിൽ നിന്ന് കിട്ടുന്ന ഫുഡാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. കാപ്പിച്ചിനോ, സോസേജ്, ബണ്ണ്, പിന്നെ ഇതാണ് നമ്മളെ ഫുഡ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. കഴിച്ചിട്ട് വരാം. Okay, thank you. അപ്പം നമ്മൾ അപ്പോൾ എയർ ഇന്ത്യ ആണ് നമ്മളെ എയർ ഇന്ത്യ. ആ, എന്തത്? അപ്പോൾ നമ്മൾ കയറാൻ നിൽക്കാണ്. അരിക്കക്കട വിസ്താരയാണ് നമ്മളെ ഫ്ലൈറ്റ്. എയർ. Thank you. ഫ്ലൈറ്റിലേക്ക് കയറി. ഓഹോ ഹോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലൈറ്റാണ്. ഓ ഓ ഓ, ചിറകിന്റെ മുകളില, ചിറകിന്റെ അടുത്താണ് സീറ്റ് ഗൈസ്. അല്ല അല്ല എന്നാണ് പറയണത്. ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഫ്ലൈറ്റിൽ, പക്ഷെ കൂടുതൽ തവണ കയറിയത്. 1.5 മണിക്കൂറാണ് നമുക്ക് ഈ ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്ന് കാശ്മീരിലേക്ക്, ശ്രീനഗറിലേക്ക്. വിൻഡോ സീറ്റാണ്. 1.5 മണിക്കൂറുണ്ട്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യം കഴിഞ്ഞ ഡിസംബറിൽ ബാംഗ്ലൂരിലേക്ക് ഫസ്റ്റ് ടൈം യാത്ര ചെയ്തിരുന്നു. ഫ്ലൈറ്റ് കയറാനായിട്ട് മാത്രം പോയതാണ്. ഇപ്രാവശ്യം ഇതിന്റെ ഭാഗമായി ഫ്ലൈറ്റ് എടുത്തു. 1.5 മണിക്കൂറുണ്ട് നമ്മളെ ഫ്ലൈറ്റ് മൊത്തം ജേണി. അപ്പോൾ ഫുഡ് ഞാൻ ആഡ് ചെയ്യുന്നു. വന്നാൽ ഹാപ്പി, ഇല്ലെങ്കിൽ നോ ഇഷ്യൂസ്. കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. ഫുഡ് കൊണ്ടുവന്നാൽ ഉള്ള ഒരു കബോർഡാണിത്. എയർ ഇന്ത്യയുടെ സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസാണ്. പുറത്തേക്കുള്ള വ്യൂ നിലവിൽ എടുത്തിട്ടില്ല. ചിറകിന്റെ അടുത്ത് തന്നെയാണല്ലോ.
Please note the location of safety equipment may vary from that of others.
seat belt ഇടാനാണ് പറയുന്നത്. സുരക്ഷ.
You are requested to pay attention to the crew's safety demonstration.
The city of Pathankot and we can have a very good view of Dalhousie.
പൈലറ്റിന്റെ ഭാഗത്തുനിന്നുള്ള എന്തോ information നമുക്ക് തരികയാണെങ്കിൽ.
There's a visibility is pretty clear nowadays.
So guys,
We are expecting an early arrival at Srinagar, somewhere around 12 minutes to 12 today. And Srinagar is reporting a good temperature of 5 degrees with a fine wind.
oh, Srinagar 5 ഡിഗ്രിയാണ് നമ്മുടെ temperature.
I thank all of you for choosing Air India.
കടുത്ത മഞ്ഞാണ് guys.
Wish you all safe and great times ahead, a lovely season of festivals. Thank you, Namaskar, Jai Hind.
Thank you pilot, thank you.
മേഘങ്ങൾക്ക് നടുവിലൂടെ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഫ്ലൈറ്റ്. കുറച്ച് നിമിഷങ്ങൾ കൂടിയുള്ളൂ ഫ്ലൈറ്റ് ഇറങ്ങാൻ. അതാണ് നേരത്തെ പൈലറ്റ് നമ്മളോട് പറഞ്ഞത്. എന്താ കാഴ്ച ഗുയ്സ്, ഓ ബ്യൂട്ടിഫുൾ.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു, നമ്മൾ ഇറങ്ങുകയാണ്. ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. Thank you, welcome. ഓ, അപ്പോ എയർപോർട്ടിനുള്ളിലാണ് പറഞ്ഞത്. എയർപോർട്ടിനുള്ളിൽ ഗൈസ് വീഡിയോ എടുക്കുന്നതല്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യുകയാണ്.
എന്നെക്കാട്ടിലും വലിയ ബാഗിട്ട് നടക്കണ എന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Kashmir ശ്രീനഗർ എയർപോർട്ടിലൂടെ.
ഗൈസ്, നമ്മളെ കൊണ്ടുപോകാൻ സ്പെഷ്യൽ വണ്ടി. അടുത്ത 5 ദിവസം നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടിയാണിത്.
ശ്രീനഗർ എയർപോർട്ടിൻ്റെ പുറം കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല വൃത്തിയുള്ളൊരു എയർപോർട്ടാണ് ശ്രീനഗർ ജമ്മു Kashmir എയർപോർട്ട്. നല്ല തണുപ്പുണ്ട്, അടിപൊളി കാലാവസ്ഥയാണ്.
Kashmir ഇലെ
ये हमारा भाई, नाम बोलो आपका।
എയർപോർട്ടിൽ നിന്നും
नज़ीर।
नज़ीर भाई है। कैसे है नज़ीर भाई?
बस ठीक हूँ, शुक्र अल्लाह का।
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ Kashmir ഇൻ്റെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
लोटू पैसे
പൈസ ഉണ്ട് അവിടെ, ടിക്കറ്റ് മാത്രമേ മേടിച്ചുള്ളൂ.
दिया ना अंदर, ये क्या अलग है?
पार्किंग है, इधर पिकअप है।
वो पिकअप का भी पैसा देना पड़ेगा। लौटने का अच्छा तरीका।
पहले वैसे नहीं है।
पहले ऐसे नहीं था।
ഓ പാളെ പറ്റിക്കാണെന്ന്, ഇവിടുത്തെ ആൾക്കാർ തന്നെ പറ്റിക്കാണ്.
നമ്മളെ റൂമിലേക്കുള്ള യാത്രയാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട് റൂമിലേക്ക്.
ആര് പറഞ്ഞേ?
ആരെങ്കിലും പറഞ്ഞ് അങ്ങനൊക്കെ ഇതിലുണ്ടാവും. ഇവനാണ് സർ ഗൈസ് നമ്മളെ എപ്പോഴും ഊക്കി വിടണേ. പക്ഷെ ഞാൻ തളരൂല, ഞാൻ തളരൂല. പെണ്ണ് കെട്ടി ഒരു അതിൻ്റെ അഹങ്കാരാ. അടുത്ത് ഓയ് സേ ഹലോ എന്നോണ്ട് ദുബായിന്ന് വന്നു. പറട്ടെ, ഇങ്ങോട്ട് നോക്ക്. ദുബായിന്ന് വന്നു, പിറ്റേ ദിവസം മുട്ട എടുത്തു, പിറ്റേ ദിവസം ഞങ്ങളുടെ കൂടെ ട്രിപ്പിനും വന്നു. ഒറ്റ മൈൻഡാണ് ഗൈസ്.
ശ്രീനഗറിലുള്ള Dal ലേക്കിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നമ്മുടെ സിമ്മൊന്നും വർക്ക് ചെയ്തില്ല. അപ്പോൾ ഒരു സിം എടുത്തു, ചാലുവാക്കി. ഇത് എല്ലാ പരിപാടികളും നമ്മൾ ഇന്നുമുതൽ സ്റ്റാർട്ടാക്കി.
വേറെ ലെവൽ
കാഴ്ചകളാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പാണ്, 5 ഡിഗ്രിയാണ് ഇപ്പോൾ ഉള്ളത്. അടിപൊളി കാലാവസ്ഥയാണ്.
ഞങ്ങളെ പരിപാടി ഞാൻ സീരിയസ് ആക്കി
ഒരുവിധം എല്ലാ മലയാളികളും വന്ന് താമസിക്കുന്ന സ്ഥലം തന്നെയാണ് ശ്രീനഗർ. ഇവിടെയാണ് എല്ലാ മലയാളികളും നമ്മൾ കാണാൻ സാധിക്കുക.
എന്തായാലും 10 ലക്ഷം റുപ്യ വെച്ചിട്ട് വേണം.
Dal ലേക്കിൽ എൻ്റെ അടുത്താണ് നമ്മളെ റൂം. നമ്മൾ നമ്മളെ പരിപാടികളിലേക്ക് കടക്കുകയാണ് ഇന്ന് മുതൽ. ഇന്ന് Dal lake തന്നെ ഉള്ളൂ മെയിൻ അട്രാക്ഷൻ. വേറെ 5 മണിയാകുമ്പോൾ ഇരുട്ടാവുന്നതാണ് നമ്മളിന്ന് കണ്ടുമുട്ടിയ ഗൈഡ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ വെച്ചാൽ ഇന്നത്തെ പരിപാടികൾ നമ്മൾ നോക്കും.
ബാക്കി
വളരെ അടിപൊളി കാലാവസ്ഥയാണ്. തണുത്തിട്ട് കൈയൊക്കെ കോറി ഗൈസ്. എന്താണ് ഇന്നിങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ, നാളെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളതിനെ വട്ടം പോലെ ചെയ്യാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഫ്ലൈറ്റ് കയറി ഡൽഹിയിൽ നിന്ന് Kashmir എയർപോർട്ടിൽ ഇറങ്ങി. അവിടുന്ന് നമ്മൾ റൂം എടുത്തു. ഇതാണ് നമ്മളെ ഈ കാണുന്നതാണ് നമ്മളെ കാഴ്ച റൂമിൻ്റെ അവിടുന്ന്, റൂമിൻ്റെ അടുത്തുനിന്ന്.
ഇവിടുന്നാണ് വണ്ടി പോവാ.
അപ്പോൾ പോവാ. അപ്പൊ നമ്മള് കാര്യങ്ങളൊക്കെ കിടക്കല്ലേ. നമ്മളെ മജീദ് പാലസ് എന്ന ഈ ഡീലക്സിലാണ് നമ്മുടെ Dal lake. Dal lakes explore. Oh my god. ഓ അണ്ണം പറയണ പോലെ. ഏ ഹേ ഹേ ഹേ
ഇവൽക്കിതൊക്കെ തമാശ.
മേ തട്ടി തട്ടി. ദാൽ ലേക്കിലാണ് ഗോയ്സ് ഉള്ളത്.
ड्रेस का फोटो बना के
ഫോട്ടോ എടുക്കണമെന്നാ ചോദിച്ചത്. തൽക്കാലം ഫോട്ടോ ഒന്നും വേണ്ട. ആഹാ കിഡിലൻ.
हमारे पास
ഓ
120 रुपया पर फोटो। ड्रेसिंग व्रेसिंग करके फोटो वोटो बना के
120 റുപ്യ.
120
ആ, നമ്മൾ റൗണ്ട് അടിച്ചിട്ട് हम राउंड करके आएगा।
पर फोटो 120। ये राउंड में होता है ना, फिर कहाँ मिलता है? रोड में थोड़ी होता है ये, तो चलते चलते ही होता है राइडिंग में।
ആർക്കും എനിക്ക് വേണോ?
എനിക്കണ്ട,
എനിക്ക് വേണോ?
मेमोरी रहता है।
നമുക്ക് ഫോണുണ്ട്, നമ്മക്ക് ഫോണുണ്ട് മച്ചാനെ.
ഡ്രസ്സ് കിട്ടുന്നാണ് പറയണത്.
ഡ്രസ്സോ?
ആ, Kashmir ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എടുക്കാൻ പറ്റും.
ഓ
10 ഇയർ അച്ഛാ.
അദ്ദേഹം പറയുന്നത് ഗോയ്സ് 10 വർഷമായി അദ്ദേഹം ഈ ജോലി ചെയ്യുന്നു എന്നതാണ്. വളരെ സന്തുഷ്ടനാണ്.
ബച്പൻ എന്ന് പറഞ്ഞ ചെറുപ്പം മുതലേ.
അതായത് സോറി ഗൈസ്, തെറ്റിപ്പോയി. ചെറുപ്പം മുതൽ അദ്ദേഹത്തിന് ഈ ജോലിയാണെന്നാണ് പറയുന്നത്. മജീദ് ഭായ്,
ആ
മജീദ് ഭായ്, ഓ മജീദ് ഭായ്
ആളാടെ പറഞ്ഞ നമ്മോട് പറയണ.
നമ്മളോണ്ടല്ല, അപ്പുറത്താണ്.
രാവിലെ
കാട്ടി, ഞാൻ വീഡിയോ എടുത്തരാം.
ഓഹോ.
ഇതിലൊരു സാധനം ശിക്കാരിന്റെ
അങ്ങനെ കാണുന്ന ഞങ്ങളതില്.
എന്റെ എടുത്തരാ, കാട്ടെ.
എല്ലാവരും എടുക്കും, എല്ലാവരും എടുക്കും.
തുണി വേണ്ട.
ഏയ് കേരള വ്ളോഗ്.
നല്ലൊരു പോസ് മതി. ഇതുണ്ടായിക്കോട്ടല്ലേ?
എന്നാലേ
Welcome to Kashmir. Kashmiri kahwa पियो सर जी। इसमें रहता है केसर, ग्रीन कार्डमम, दालचीनी, गुलकंद, सिपिस्तान, काजबा, मुलाठी, हनी, काजू बादाम, अखरोट, पिस्ता रहता है, रोज पेटल्स रहते हैं।
എന്നാടാ? ये कितना है भाई?
हाँ।
मैं वीडियो, एक मिनट भाई, मैं वीडियो भेजे।
നദീകരയിൽ കച്ചവടം. കാവ കാവ, കാശ്മീരി കാവ. ആഹാ.
देखिए, इसमें बनता है, इसमें रहता है सब कुछ मसाला।
Okay okay okay.
खुदा से जन्नत है मेरी.
केसर, ग्रीन कार्डमम, दालचीनी, गुलकंद,
ഇതാകെ.
एक मिनट है, एक नहीं, स्टार्ट नहीं, एक मिनट।
सिपिस्तान, काजबा, मुलाठी, हनी, काजू बादाम।
हाँ, स्टार्ट करो। इसका अंदर।
इसमें रहता है केसर, ग्रीन कार्डमम, दालचीनी, गुलकंद, सिपिस्तान, काजबा, मुलाठी, हनी, काजू बादाम, अखरोट, पिस्ता रहता है। किशमिश रहता है, खजूर रहता है, खुबानी रहता है, प्योर हनी रहता है।
अच्छा।
हाँ, ये सब हम कूट के डालते हैं इसमें, ये उबलना चाहिए। बाद में काजू बादाम, अखरोट, पिस्ता रहता है ऊपर से।
പോലി പോലി, ഞങ്ങളപ്പം വരും, ഞങ്ങളപ്പം വരി,
वास्तव वनी वही को चेयर गोई।
ഞങ്ങളപ്പം വരേ.
या वासु वनी यात मजी।
എന്താന്ന് പറയുന്നത് എനിക്കറിയില്ല, അങ്ങൾ തർജ്ജമ ചെയ്തെടുക്കേണ്ടി വരും.
भाई जरा खोलो।
ആ, നമ്മളെ കൂട്ടത്തിൽ ഹിന്ദി ഫ്ലുവൻ്റായി സംസാരിക്കുന്ന ആളാണ്.
वो आपका वो
അവർക്ക് ചായയും കൂടി ഉണ്ടാക്കണം ഇനിയിപ്പോ.
ഏയ് ഏയ്, ഹിന്ദിക്കാരാ അല്ല മച്ചാ.
या यार, क्या मजा यार।
ये अच्छा रहता है खांसी जुकाम ठंड के लिए, इम्यूनिटी बढ़ाता है, बहुत सारे फायदे देता है।
ഓഹോ.
वो देखो, ओपन ओपन करो।
ഭായ്, ഒരു ഹായ് ബോലോ.
Hi, welcome to Kashmir, Kashmiri kahwa.
Oh, welcome to Kashmir.
Ek bar ബോലോ.
Welcome to Kashmir, Kashmiri kahwa पियो सर जी। इसमें रहता है केसर, ग्रीन कार्डमम, दालचीनी, गुलकंद, सिपिस्तान, काजबा, मुलाठी, हनी, काजू बादाम, अखरोट, पिस्ता रहता है, रोज पेटल्स रहते हैं।
എന്നാടാ? ये कितना है भाई?
हाँ, टोटल हो गया 200।
टोटल कितना है? 200 200 കൊടുത്തറ।
200 രൂപയാണ് ഗൈസ് 4 കാവക്ക്. കാശ്മീരി കാവ 200 രൂപ.
ये बड़ा आता है 100 का, ये 50 का छोटा।
അച്ഛാ, കൊടു കൊടു.
കായലിന് നടുവിൽ അല്ല, ദാലിന് നടുവിൽ, ലേക്കിന് നടുവിൽ,
ആരുടെ പൈസ? ആരുടെ സൗദിക്ക് പൈസ കൊടുക്കും, അവൻ്റെ പൈസ.
അതിന്റെ ഫോൺ കാട്ടിയ.
मैं जो पाँच में जुआ करा kahwa.
इसमें सैफरॉन है क्या?
हाँ, सैफरॉन के बगैर ही नहीं बनेगा।
हाँ।
ഓ, ഒന്നും സംഭവിക്കൂല നിങ്ങളല്ലേ.
കായലിന് നടുവിൽ, കായലിന് നടുവിൽ പുഞ്ചിരി തൂകി തേടുന്നു പൂങ്കാറ്റെ,
ഈ വീഡിയോ നോക്കിയാ വേറെ ലെവൽ സാധനമാവും.
പുഞ്ചിരി തേടും പൂങ്കാറ്റ്. മൂപ്പര് ഓടി നടന്ന് കച്ചവടം നടത്താണ്. ആഹാ, ബിസിനസ്.
आपको मिलेगा आगे, उधर से आके मैं दूंगा, देखो हिम्मत है।
അതെന്താ സാധനം അതിന്റെ ഇടയിൽ കൂടെ?
ഞമ്മക്ക് തന്നത് അതെ മൂപ്പരന്നെ.
അല്ലല്ലോ, അയാൾ തന്നെ അല്ലേ?
കാശ്മീരി കവ.
കുറച്ച് വാരും
ഓ, business, that is business.
അവിടെ ഓലിരിക്കണ നമുക്ക് ഇരുന്നൂടെ.
ഞാൻ റീലുണ്ട്, മലയാളികളുണ്ടോ? അതിൽ വിളിച്ചാലോ മലയാളികളുണ്ടോ? മലയാളികളില്ല. ഓ, കടകളുണ്ട്. നമ്മള് തടാകത്തിലൂടെ യാത്രയിൽ. ആഹാ വാഹാ, അത് ഇവിടെ എത്തുമ്പോത്തിന് നമ്മൾ പോവും. ഏക് പിക്സോർ. ആഹാ, മാജിക് മസാലയാണ് നമുക്ക് വേണ്ടി ഇദ്ദേഹം തയ്യാറാക്കി തരുന്നത്. Dal ലേക്കിലാണുള്ളത്. ആഹാ
Saffron, kunguma, kunguma, kunguma. Very good price.
ആഹാ, കായലിന് നടുവിൽ, കായലിന് നടുവിൽ.
Rate भी वाजिब है, जेन्युइन रेट है इधर। खोल कर देखो, ओपन। सील पैक नहीं रखता यहाँ, कस्टमर को पहले दिखाता है खोल के, पानी में भी चेक करके दिखाएगा।
അവിടെ വേറെ കച്ചവടമുണ്ട്. സാഫ്രോൺ, കുങ്കുമപ്പൂ.
ये कुंकुमा
नहीं यार,
वेरी गुड प्राइस है बता, अच्छा प्राइस भी मिलता है इधर।
नहीं अभी नहीं है, बाद में मिलवाएगा।
Oh, भैया, now you came in lake, no tax, no GST here. In shop 350, here 150.
Just 150.
Just 150, 150 rupee per gram. Because I'm growing village. Saffron is famous in Kashmir.
मालूम है।
Take some gram, brother. इसको मैं डेमो करके दिखा सकता हूँ इन वाटर.
നമുക്കിതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങണില്ല കേസ്.
Saffron भैया, कुंकुम।
അയ്യോ വാങ്ങിക്കോടാ, അത് കാശ് വരും.
അനക്കാണോ? അനക്ക് ആവശ്യം വരുന്നാവല്ലേ?
എന്താ വെച്ചാല് ശാസ്ത്രം വെച്ചാല് വെളുക്കും, കുട്ടികളെ വെളുക്കുന്ന
ഭാവിയിൽ എനിക്ക് ആവശ്യം വരും, ഭാവിയിലല്ല.
You people coming here, I people earn some little money, bhaiya.
വേണം.
Because everybody have hopes.
Magic masala, yeah, we need magic masala.
Everybody have hopes.
Your name?
Because when you people coming here, after I
Fayaz.
Fayaz.
earn some, otherwise no business.
Say hi. Okay, thank you.
See, brother.
Malpura?
मंजा कलर है, मंजा colour.
Malappuram, Malappuram, Malappuram.
Malayalam.
Malayali, Malayali, Kerala. Oh, Nice സാധനമാണ്.
Nice country, nice country.
ये देखो, saffron is famous in here.
नहीं नहीं, अभी नहीं।
ले लो यार some grams.
नहीं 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 नहीं
Price is reasonable. ले लो थोड़ा थोड़ा, कुंच कुंच।
ഇല്ല ഇല്ല, അഭി नहीं।
ಇಲ್ಲ ಇಲ್ಲ।
ഇവിടെ എല്ലാവിധ
അതാ പൈസ കൊടുക്കാം.
This is cover खबर here, cover खबर.
ഭാഷയും പറയുന്നുണ്ട്.
जल्दी खबर माज हजीरी. कॉफी कॉफी चाय कावा भैया।
ആ, അടുത്ത Coffee, coffee.
ഞാൻ അഭി പിയ.
क्या उसका कावा पियूंगा। जरूर खबर।
നമ്മൾ ഓർഡർ ചെയ്ത കബാബ്, Dal lake കബാബ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഹായ് ഓവർ. ഓ ശകലം വാങ്ങ്.
10 पीस है भैया।
എത്ര?
ये कितना का है? स्टिक में कितना है?
एक ये पाँच देखें, यहाँ पाँच है, पाँच।
हाँ, ओके।
इसको एक प्लेट, दूसरे शिकार को एक प्लेट।
ओके।
ओके।
रोटी कुछ आप बोला।
या तुझे बनाई।
आप बोला रोटी पूरा है।
റൊട്ടിയൊക്കെ ഉണ്ട് ഗൈസ്.
और एक।
Thank you.
और एक कुछ है साथ? ओके।
ചാടി ചാടി നമ്മള് കബാബ് അടിക്കാണ്.
നദി കിട്ടാ.
കുത്തിക്കൊളി കുത്തിക്കൊളി.
വീഡിയോ എടുക്കട്ടെ. ഇപ്പൊ തരാം, ഇപ്പൊ തരാട്ടോ, ഒന്നും വിചാരിക്കരുത്.
ഒന്നും വിചാരിക്കൂല.
സാധനമാണ് ഫോട്ടോ.
Thank you, thank you for wonderful ride. ഇദ്ദേഹമാണ് കഴിഞ്ഞ ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറിലായി നമ്മളെ ഈ ദാൽ ലേക്കിലുള്ള പരിപാടികൾ എടുത്തു തന്നത്. ഓക്കെ, അപ്പോൾ ബാങ്ക് കൊടുത്തു, 5:30 ആയിട്ടുള്ളൂ, ബാങ്ക് കൊടുത്തു.
സാധനം കയ്യിലുണ്ട്.
സാധനം കയ്യിലില്ല. ഗൈസ്, നമുക്കൊരു കേരളത്തിൽ നിന്ന് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. Say hi. Okay.
കാണാം. എവിടെ റൂം? ആരാണ് ആൾക്കാർ? അനിശല്ല, ആരിഫില്ല. എവിടെ റൂം? എവിടെ പറഞ്ഞേ?
നിങ്ങളുടെ സ്ഥലം എവിടെ? കേരളം പത്തനംതിട്ട.
ഓക്കെ.
ഓക്കെ. ഓ, സ്റ്റാർട്ടിങ്ങാ. ഏ ഓ, തന്നിരിക്കും. ഇന്ന് നൈറ്റിക്കത്തെ ഫുഡ് കാശ്മീരി കബാബ് ചിക്കനാണ്. നമുക്ക് വേണ്ടി അദ്ദേഹം തയ്യാറാക്കുകയാണ്. ഇത് പറഞ്ഞു, പിന്നെ ഇതും പറഞ്ഞു. ചീപ്പ് റേറ്റാണ് എല്ലാം കൂടി 700 രൂപ, വേറെ പ്രശ്നമൊന്നുമില്ല. ഷോക്കിൻ സ്മോക്കിംഗ് ഗ്രിൽ. ഓഹോ, ഇൻ Kashmir ഫുഡാണിത്. റൊട്ടി, ചിക്കൻ കബാബ്, പിന്നെ അതിക്കുള്ള കുറച്ച് സാധനങ്ങൾ. കിട്ടില്ല സാധനം. ഓ വാവ്.
ഷാഹുലിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്.
ചോദിച്ചാ ഓക്കെ, ഇത്ര ബില്ല ചോദിച്ചാ.
ഉണ്ടാക്കണ.
ആ, അങ്ങനെയില്ല. ആ സാധനം കിട്ടി കഴിഞ്ഞാൽ പാടില്ല.
ഇനിയിപ്പോ അതന്നെയാണോ?
ചിക്കനാണ്, ചിക്കൻ.
ഇന്നത്തെ വീഡിയോ ഈ പുതപ്പിനടിയിൽ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം ഒടുക്കത്തെ തണുപ്പാണ്. ഇനി എന്നെ കൊണ്ട് ഒരുപാട് ഒരുപാട് കഴിയൂല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നാളെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലായ ട്രാവലിംഗ് ബൈ Zanin എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് ആവശ്യമാണ് മുന്നോട്ടുള്ള യാത്രയിൽ. Okay, bye.